ദീർഘകാലം സാറ് NSGയിലും SPGയിലും ഉണ്ടായിരുന്നു. ശരിക്കും ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറയാമോ?
ത്രില്ലിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് NSGയുടെ കഥ പറയുകയാണെങ്കിൽ NSGയിൽ സുവർണ ക്ഷേത്രത്തിലെ ആക്ഷൻ 1988-ൽ ആ ഒരു ആക്ഷൻ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. 10 ദിവസത്തെ ആക്ഷൻ, മെയ് 2 തൊട്ട് 12 വരെയാണെന്ന് തോന്നുന്നു. എനിക്കൊരു എക്സാക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല. ആ ചൂടത്ത് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും എക്യുപ്മെൻറ്റും ഇട്ട് നടക്കുക. മെയ് മാസം പഞ്ചാബ് എന്ന് പറഞ്ഞാൽ കത്തി നിൽക്കുന്ന സമയം. അപ്പോൾ അതിൽ കൂടി ചുമ്മാ ആൾ നടന്നാലും ഉരുകിപ്പോവും, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, അതിൻ്റെ കൂടെ അതിൻ്റെ എക്യുപ്മെൻറ്റ്, തോക്ക്, ഫുൾ ഇതിൽ പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ആ സമയത്താണ് ആ ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ ആ ഓപ്പറേഷൻ്റെ ഒരു 2 ദിവസം ഞങ്ങൾ വെള്ളം മാത്രം കുടിച്ച്, കയ്യിലുള്ള ചെറിയ ഭക്ഷണവും വെള്ളവും മാത്രം കുടിച്ചിട്ടാണ് ഈ 2 ദിവസം ജീവിച്ചത്. മൂന്നാമത്തെ ദിവസമാണ് KPS Gill, പുള്ളിയാണ് ഭക്ഷണമായിട്ട് വരുന്നത്. ഭക്ഷണം എല്ലാവർക്കും നാരങ്ങായും, അന്ന് ഭയങ്കര ചൂടല്ലേ, നാരങ്ങായും ഓരോ കൂട് ഗ്ലൂക്കോസിൻ്റെ പാക്കറ്റും. അതാണ് ആ ഒരു ഇതാണ് ആദ്യമായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്നത്. അപ്പോഴാ പൈപ്പിൻ്റെ വെള്ളത്തിൻ്റെ രുചി അന്നേരമാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ് വെള്ളത്തിൻ്റെ രുചി എന്ന്. അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 10 ദിവസത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇനി നമുക്കത് ചെയ്യാനോ അല്ലെങ്കിൽ സ്വപ്നം കാണാനോ പോലും പറ്റത്തില്ല. അത്ര ഒരു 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 അഡ്വഞ്ചറസ് ആയിട്ടൊരു ദിവസങ്ങളായിരുന്നു. നമ്മൾ താഴെ കിടക്കുന്നു, മേളിൽ കൂടി ഫയർ ഇങ്ങനെ നടന്നുകൊണ്ട് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു NSGയുടെ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ഓപ്പറേഷനായിരുന്നു ബ്ലാക്ക് തണ്ടർ 2. അതിലൊരു അംഗമാകുക ആയി എന്നാൽ എനിക്കൊരു വലിയൊരു അഭിമാനമുണ്ട്.
അതിൻ്റെ വിജയം വരെയും അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അവസാനം വരെ മുഴുവൻ ആൾക്കാർ സറണ്ടർ ചെയ്ത് അതുവരെ ഞങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ടാണ്, അല്ലാതെ മാറാൻ പറ്റത്തില്ലല്ലോ, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ക്യാമ്പിൽ ഡൽഹിയിൽ വരുന്നത്.
എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ?
10 ദിവസം
10 ദിവസം. 10 ദിവസം കണ്ടിന്യൂസ് ഓപ്പറേഷൻ ആയിരുന്നു.
Continue operation. അത് അമൃത്സർ ഗോൾഡൻ ടെമ്പിളിലെ ഓരോ മുറിയും ഇത് മേളിൽ കാണുന്ന 2 നില താഴോട്ടുമുണ്ട്. ആ തടാകത്തിൻ്റെ അടി 2 നില താഴോട്ടുമുണ്ട്.
ഓ,
അപ്പോൾ എല്ലാ മുറികളും ഞങ്ങൾ സെർച്ച് ചെയ്ത് എല്ലാ ഇതും ഞങ്ങൾ ഒരു എക്സ്പീരിയൻസ് ചെയ്ത സ്ഥലങ്ങളായിരുന്നു.
ഓക്കെ സാർ, ശരിക്കും CRPFൽ നിന്നാണ് NSG SPGയിലേക്ക് പോയി, നേരത്തെ എന്നോട് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ CRPFൽ എത്ര വർഷമായിരുന്നു സർവീസ് ചെയ്തിരുന്നത്?
CRPF എല്ലാ സർവീസോട് കൂട്ടി 21 വർഷം ഞാൻ ചെയ്തു.
കംപ്ലീറ്റ് സർവീസ് ചെയ്തു.
6 വർഷം NSG, 12 വർഷം SPG. അത് കഴിഞ്ഞ് ഒരു 1-1.5 വർഷം പെൻഷന് വേണ്ടി ഞാൻ VRS എടുക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ശ്രീനഗറിൽ പോസ്റ്റായിരുന്നു.
ഈ SPGയിലെ അനുഭവം എങ്ങനെയാണ്?
അത്
അത് NSG പോലെയാണോ അതോ വ്യത്യാസം?
അല്ലല്ല, ഇത് രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്, രണ്ട് ഓർഗനൈസേഷനാണ്. ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല NSGയും SPGയുമായിട്ട്. SPGയുടെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VVIP, അതായത് നമ്മുടെ PMിനെയും PMിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള, ക്ലോസ് വിസിനിറ്റിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് SPGയുടെ റോൾ.
സാറിന് ആരെയായിരുന്നു പ്രൊട്ടക്ട് ചെയ്തിരുന്നത്?
ഞാൻ 4 PMൻ്റെ കൂടെ സെർവ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി
അത് Narasimha Rao, Deve Gowda, Gujral, I K Gujral and Vajpayee, AB Vajpayee.
വാജ്പേയിയുടെ അനുഭവം എങ്ങനെയായിരുന്നു?
വാജ്പേയി നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാവരും പറയുമ്പോൾ നല്ലൊരു മനുഷ്യനായിരുന്നു. നല്ലൊരു SPGക്കാരെയൊക്കെ നല്ല സ്നേഹത്തോടെയൊക്കെ ഓർക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
ശരിക്കും ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് വന്ന സമയം, കോഴിക്കോട് വന്നു അദ്ദേഹം വരുമ്പോഴത്തേക്കും ആരാധകരായിട്ടുള്ളവരും ആൾക്കാരും ദേശസ്നേഹികളെല്ലാം അന്ന് പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂക്കളിങ്ങനെ എറിയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ നിന്ന് അവരുടെ മൊബൈൽ ഫോൺ തെറിച്ചു പോയി. അപ്പോൾ കാണുന്ന അതിൻ്റെ റീലുകളൊക്കെ അത് വലിയ ഫെയിം വൈറലായതാണ്. അപ്പോൾ ആ മൊബൈൽ ഫോൺ തെറിച്ചു വരുമ്പോൾ തന്നെ മുന്നിലുണ്ടായിരുന്ന SPG commando അത് പിടിക്കുകയാണ്. അത്ര ക്വിക്കായിട്ടാണ് അത് വരുന്നത് എന്താണ് എന്ന് പോലും നോക്കാതെ ചാടി അതിനെ പിടിച്ചതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇത് SPGയുടെ ട്രെയിനിങ്ങിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും.
അതെ അതെ, ട്രെയിനിങ് ആണല്ലോ. ട്രെയിനിങ് ഇല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പെരിഫറൽ വിഷനും റിഫ്ലക്സസും ഒക്കെ SPGയുടെ പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ലൈഫാണ്. ആ മൊബൈൽ ഫോണിൻ്റെ ഞാനും ആ ക്ലിപ്പ് കണ്ടിരുന്നു. മൊബൈൽ ഫോൺ അതാ SPGക്കാരൻ്റെ മൊബൈൽ ഫോണായിട്ടൊന്നും തോന്നിയിട്ടില്ലായിരിക്കും, എപ്പോഴും അയാൾ തോന്നിയിട്ടില്ലായിരിക്കും.
ഇല്ല,
അങ്ങനെ ആ ഓഫീസറിന് അതൊരു ഒബ്ജക്റ്റായിട്ടാണ് തോന്നിയത്. Object flying towards prime minister. ആ പ്രൈം മിനിസ്റ്ററിൻ്റെ നേരെ വരുന്ന ഒരു ഒബ്ജക്റ്റ്, അത് ചിലപ്പോൾ ഒരു ബുക്കായിരിക്കാം, ചിലപ്പോൾ ഒരു കല്ലായിരിക്കാം, അല്ലെ തടിക്കഷ്ണമാകാം, ചിലപ്പോൾ പൂവിൻ്റെ ചെണ്ടാകാം. അതൊരു ഒബ്ജക്റ്റാണ്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, അതിനെ പ്രിവെൻറ്റ് ചെയ്തത് SPG ഓഫീസറിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. അതിന് ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, അത് നല്ല കാര്യം.
ശരിക്കും SPGയുടെ ട്രെയിനിങ് എങ്ങനെയായിരിക്കും? NSGയുടെ ട്രെയിനിങ് പോലെയാണോ അതൊന്നും?
രണ്ടും രണ്ടാണ്, പാറ്റേണും രണ്ടും അല്ല, ഡിഫറെൻ്റാണ്. ട്രെയിനിങ്ങിനെ കുറിച്ച് ഇപ്പം പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, എങ്കിലും ഈ പറയുന്ന പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങളായിരിക്കുമല്ലോ SPG കൂടുതലും, മറ്റത് ആൻറ്റി ടെററിസം.
ആൻറ്റി ടെററിസം, ആൻറ്റി ഹൈജാക്കിങ്ങുമാണ് അവിടെ. അത് മെയിൻലി ഓപ്പറേഷൻ ചെയ്യുന്നത് ഓപ്പറേഷൻ ടീം ഈ 51, 52 എന്ന സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ്, അത് ആർമി പീപ്പിൾ പേഴ്സൺസ് തന്നെയായിരിക്കും അവർ നയിക്കുന്നത്.
ഈ NSGയുടെയൊക്കെ ഒരു ജീവിതശൈലി വളരെ കഠിനമാണ് എന്ന് കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ ആദ്യകാല NSGക്കാരായിരുന്നു. അന്ന് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ഞങ്ങൾ ടെൻറ്റിലാണ്. ഒരു 5 വർഷം ജീവിച്ചത് ടെൻറ്റിലാണ്. ഒരു വലിയൊരു കൊടുങ്കാറ്റ് വരുമ്പോൾ ഈ ടെൻറ്റ് കാണത്തില്ല, മഴയും ടെൻറ്റും. അങ്ങനെ കുറേ രാത്രികൾ പകലുകളും ഒക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാറ്റ് വന്നാൽ ഞങ്ങളുടെ ടെൻറ്റ് കാണത്തില്ല. അങ്ങനെ എത്രയോ ദിവസങ്ങൾ മഴയും വെയിലിനും ഒക്കെ അതിജീവിച്ച് ആദ്യകാല NSGക്കാർ. ഇപ്പോൾ അതൊരു നല്ലൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു ഏഷ്യയിലെ തന്നെ ഒരു മികച്ച ക്യാമ്പായിട്ട് മാറിയിട്ടുണ്ട്. ആദ്യകാലം സൊറ അമ്യൂണിറ്റീസ് കുറവായിരുന്നു. കുറവായിരുന്നതിൻ്റെ കാര്യം ഗ്രീൻ ഫീൽഡായിരുന്നു. അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉള്ള ആ സമയം അതൊരു 4-5 വർഷം എടുത്തു. അപ്പോൾ ആ 4-5 വർഷം ആരാണോ അവിടെ താമസിക്കുന്നത് അവർക്ക് ഇതെല്ലാം ഫേസ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അത് തന്നെ ഞങ്ങളും ചെയ്തുള്ളൂ.
അത് കഴിഞ്ഞ് SPGയുടെ ട്രെയിനിങ്, SPGയുടെ ട്രെയിനിങ് സമയവും ഇത് എത്രയും ടഫായിരുന്നോ? എത്ര
SPGയുടെ ടഫ് തന്നെ. ട്രെയിനിങ് എല്ലാം ഏത് ട്രെയിനിങ് ആണെങ്കിലും ടഫാണല്ലോ. അതിൻ്റെ ഒരു ടഫ്നെസ് ആണല്ലോ ട്രെയിനിങ്ങിനെ ട്രെയിനിങ് ആക്കുന്നത്. അതും ടഫായിരുന്നു.
ഏറ്റവും നന്നായിട്ട് NSG കാലത്തായാലും SPG കാലത്തായാലും ഏറ്റവും നല്ല സർവ് ചെയ്ത സ്ഥലം ഏതായിരുന്നു ഇഷ്ടപ്പെട്ടത്?
സ്ഥലം വിസിറ്റ് ചെയ്ത സ്ഥലം
അല്ല, സർവീസ് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടായിരുന്ന സ്ഥലം.
അത് എഗെയിൻ രണ്ടും രണ്ടായിട്ടാണ് ഞാൻ കാണുന്നത്. NSG ഞാൻ എൻജോയ് ചെയ്തു, SPG ഞാൻ എൻജോയ് ചെയ്തു. NSGയുടെ ഒരു ടഫ് ലൈഫായിരുന്നു. അന്ന് ചെറുപ്പമാണ്, ടഫ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ അറിയത്തില്ല. ഞങ്ങൾക്കന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊരു ടഫാണ്, ഇതും ടഫാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്കൊരു പ്രിവിലേജ് ഉണ്ട്. SPGയുടെ PMൻ്റെ സെക്യൂരിറ്റിയാണ്, അതിൻ്റെതായിട്ടുള്ളൊരു പ്രിവിലേജ് ഒരു ഉണ്ടായിരുന്നു. അതിൻ്റെ കുറേ അമ്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കുറേ ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അതും ഇതും നോക്കുമ്പോൾ SPG ആണ് ഒരു പടി മുമ്പിൽ നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ NSGയിലായിരുന്നപ്പോഴത്തേക്കും ഒരുപാട് സ്ഥലങ്ങളിൽ, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കുമല്ലോ, വാലി, കാശ്മീർ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ.
തീർച്ചയായിട്ടും കാശ്മീരിൽ പോയിട്ട് വരില്ല. ഞങ്ങളുടെ സമയത്ത്, അതായത് 1987 to 92 വരെ. അപ്പോൾ അത് ആ സമയം പഞ്ചാബിൽ ടെററിസത്തിൻ്റെ പീക്കായിരുന്നു പഞ്ചാബ്. അപ്പോൾ പഞ്ചാബിൽ തരൻ തരൻ, മണ്ട്, ആ ഏരിയയിൽ, ബട്ടാല ഈ ഏരിയയിലൊക്കെ ഞങ്ങൾ ഒരുപാട് ആൻറ്റി ടെററിസം ഓപ്പറേഷൻസ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനകത്തൊരു മെമ്പറാകാൻ സാധിച്ചിട്ടുണ്ട്.
ഈ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ NSGയെ പരിചയപ്പെടുത്തിയത് കീർത്തിചക്ര എന്ന് പറയുന്ന സിനിമയാണ്.
അതെ,
NSG മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഒരു സിനിമ. പിന്നീട് മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, ഇവർ രണ്ടുപേരുമാണ് ഈ രണ്ട് സിനിമയും അദ്ദേഹവുമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ NSG എന്ന് പറയുന്ന വാക്കുകൾ സ്വാധീനിക്കാനിടയാക്കിയത്. മേജർ രവിക്കൊപ്പവും ജോലി ചെയ്തിട്ടുണ്ടല്ലേ?
മേജർ ഞങ്ങളുടെ ആ സമയത്തെ കണ്ടംപററി ആയിരുന്നു. അദ്ദേഹം 51 SIGയുടെ കമാൻഡറായിരുന്നു. ഞങ്ങൾ SRGയിൽ അതായിരുന്നു.
അങ്ങ് SPGയിലെ സർവീസ് കഴിഞ്ഞിട്ട് പിന്നെ CRPFലേക്ക് മടങ്ങി വരുന്നു, പേരൻറ്റ് കാഡറിലേക്ക്. എങ്ങനെയായിരുന്നു അതിന് ശേഷമുള്ള അവിടുത്തെ ഒരു ലൈഫ്? എവിടെയായിരുന്നു പോസ്റ്റിംഗ്?
SPG എന്ന് പറയുമ്പോൾ SPGയിലെ ഡെപ്യൂട്ടേഷൻ ഈ CRPFൻ്റെ ഡയറക്ടറേറ്റിലിരിക്കുന്നവർ വിചാരിക്കുന്നത് ഇവൻ വളരെ എൻജോയ് ചെയ്ത് VIP life ആസ്വദിച്ച് വരുന്നവനാണ്. അപ്പോൾ ഇവനെ നമുക്ക് ഏറ്റവും ടഫുള്ള സ്ഥലങ്ങളിൽ പോസ്റ്റ് ചെയ്യണം. അന്ന് ടഫുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശ്രീനഗർ, കാശ്മീർ, പിന്നെ മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു. എനിക്ക് നറുക്ക് വീണത് ശ്രീനഗറിലായിരുന്നു. ഒരു വർഷം 2 മാസം ഞാനവിടെ ജോലി ചെയ്യേണ്ടി വന്നു.
ശ്രീനഗറിൽ തന്നെയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ പെൻഷൻ VRS എടുത്ത് തിരിച്ച് നാട്ടിൽ വരുന്നത്.
കാശ്മീരിലെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു
അതെ അതെ, നല്ല നല്ല ടഫ് ഡ്യൂട്ടിയായിരുന്നു. ചില ദിവസങ്ങളിൽ യൂണിഫോം ഇട്ട് നമ്മൾ ഇരിക്കുകയോ നടക്കുകയോ, പെട്രോളിങ് കഴിഞ്ഞ് വന്ന് ഈ ബൂട്ടും ഡ്രസ്സും ഇട്ടുകൊണ്ട് തന്നെ ചില ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. കാരണം ഇത് അഴിച്ചു വെച്ചാലായിരിക്കും അടുത്ത വെടിവെച്ച് കേൾക്കുന്നത്. വെടിവെച്ച് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ ഭാഗത്തോട്ട് നമ്മൾ റഷ് ചെയ്യണം. അപ്പം ഞാൻ ആ കമ്പനിയുടെ കമ്പനി കമാൻഡറായിരുന്നു. അപ്പം എന്ത് ആക്ഷൻ നടന്നാലും കമ്പനി കമാൻഡറാണ് റെസ്പോൺസിബിൾ. അപ്പോൾ ഈ ചില ദിവസങ്ങളിൽ ആക്ഷൻ നടക്കുന്ന സമയങ്ങളിൽ ഈ ബൂട്ട് ഫുൾ ഡ്രസ്സിൽ ഇരുന്നുറങ്ങേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെ again back to same duty.
duty.
അങ്ങനെ കുറേ ദിവസങ്ങൾ.
ഈ കാശ്മീരിൽ ഇപ്പൊ ഈ പറയുന്ന ഒരു ടെററിസ്റ്റുകളുമായിട്ട് നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ചില കോഡൻ, ചെറിയ ചെറിയ മൈനർ കോഡൻ സെർച്ച് അങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ളൂ, അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സർവീസ് കാലത്ത് ഏറ്റവും ഉത്തേജിപ്പിക്കുന്ന, ഏറ്റവും മനോഹരമായ, ഏറ്റവും കരുത്ത് പകരുന്ന സമയം ഏതായിരുന്നു?
സമയം യൗവനം, അത് വരുന്ന ഒരു വിശ്വാസവും ആത്മവിശ്വാസവും രണ്ട് എന്നെ ഞാനാക്കിയ ഈ രണ്ട് ഓർഗനൈസേഷനാണ്. അത് മെയിൻലി NSGയും SPGയും. എന്നിലെ എന്നെ തിരിച്ചറിഞ്ഞ് എനിക്കിത് ഇത്രയും കപ്പാസിറ്റി ഉണ്ട്, ഒരു കോൺഫിഡൻസ്, നിനക്കിനിയും മുമ്പോട്ട് പോകാൻ പറ്റും എന്ന് പഠിപ്പിച്ച, സ്വന്തം കാലം നിൽക്കാൻ പഠിപ്പിച്ച രണ്ട് ഓർഗനൈസേഷൻ, അതാണ് NSG SPG. അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല.